Thrissur ഇലെ കാര്യം പറഞ്ഞപ്പോഴാണ് അവിടെ പാലിയേക്കരയിൽ ടോൾ നിർത്തലാക്കുമെന്നാണ് അറിയുന്നത്. അതിൽ ദേശീയപാത അതോറിറ്റിക്ക് ഹൈക്കോടതി നൽകിയ മുന്നറിയിപ്പ് കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. എന്നാൽ ജോലികൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ഒരാഴ്ച കൂടി സമയമാണ് തേടിയിരുന്നത്. ജസീം മുഹമ്മദ് ഉണ്ട് വിവരങ്ങളുമായി. ജസീം, വെരി ഗുഡ് മോർണിംഗ്. അന്ന് കോടതി കടുപ്പിച്ച് തന്നെ പറഞ്ഞതാണ്, യാത്ര ചെയ്യാൻ സൗകര്യങ്ങളില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊരു ടോൾ, ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയിൽ അത് നിർത്തലാക്കും എന്ന മുന്നറിയിപ്പ് കൂടി നൽകിയിരുന്നല്ലോ.
Good morning Vineetha. Mannuthy Edappally ദേശീയപാതയുടെ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ മഴയൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ യാത്രാ ദുരിതം, ഈ ഒരു ദേശീയപാതയിലുള്ള യാത്രാ ദുരിതം ഇരട്ടിയാകുന്നത്. ഈ സമയത്ത് ടോൾ പിരിക്കുന്നതിനെതിരെയാണ് കഴിഞ്ഞ ബുധനാഴ്ച ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുന്നത്. അന്ന് പറഞ്ഞിരുന്നത് യാത്രക്കാരുടെ സൗകര്യം നോക്കണം, അവർക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ യാത്ര ചെയ്യാനും ഒന്നും സൗകര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ടോൾ പിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഹൈക്കോടതി കഴിഞ്ഞ ബുധനാഴ്ച ചോദിച്ചത്. ഒരാഴ്ച ഇതേ തുടർന്ന് ദേശീയപാത അതോറിറ്റി സമയം ചോദിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു ദേശീയപാതയുടെ ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കും, അതല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ ഒരുക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യമല്ല ഇപ്പോഴും. കാരണം ജോലികളൊന്നും തീർന്നിട്ടില്ല. ഇപ്പോഴും ഈ യാത്ര ദുരിതമാണ്. ഇതുവഴി പോകുന്ന യാത്ര വളരെയധികം ദുരിതമാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്നലെ പ്രതിഷേധം നടന്നിരുന്നു. അതോടൊപ്പം തന്നെ ഈ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ യാത്ര കൂടുതൽ ഇരട്ടി ദുരിതമാകുന്നു എന്നുള്ളതാണ് യാത്രക്കാർ പറയുന്നത്.
ശരി, ഏതായാലും ദേശീയപാത അതോറിറ്റിക്ക് കോടതി നൽകിയ സമയം ഇന്ന് അവസാനിക്കുകയാണ്.
കോൺഗ്രസ് പ്രവർത്തകനായ
എന്തായിരിക്കും തുടർ തീരുമാനങ്ങൾ എന്നുകൂടി നമുക്കറിയണം.